പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തമാഷി ശബരിയെ വിളിച്ച് ഇന്ദ്രന്റെയും അനുപമയുടെയും കല്യാണം നടത്താനുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാണ്. അത് കേട്ടപ്പോൾ ശബരിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ശബരി ഇതെന്താ വെച്ചാ രഘുവേട്ടനോട് പറയാതെ എന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നിനക്ക് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ എന്ന് ഏയ് ഇല്ല, രഘുവേട്ടൻ തിരക്കിലാവും എന്ന് കരുതിയിട്ടാണോ അച്ഛൻ എന്നോട് പറഞ്ഞത്? അല്ല ശബരി, ഞാൻ രഘുവിനെ ഇതുവരെയും ഇതൊന്നും അറിയിച്ചിട്ടില്ല. അല്ല അച്ഛാ, ഇന്ന് ഞാൻ രഘുവേട്ടനോട് കൂടി ഇതിനെക്കുറിച്ച് സംസാരിക്കട്ടെ, എന്ന രഘുവേട്ടൻ്റെയും കൂടി സഹായമുണ്ടെങ്കിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യാമല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ നിന്റെ ഇഷ്ടം, നീ അത് രഘുവിനോട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്താൽ മാത്രം മതി, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് അനന്തമാഷ് ഫോൺ വയ്ക്കുന്നത്. അങ്ങനെ ശബരി നേരെ രഘുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദാസാറ് കൂടി ഉണ്ടാവും. അപ്പോൾ രഘു ഇക്കാര്യം പറഞ്ഞതോടുകൂടി രഘുവിൻ്റെ മനസ്സിലൊരു വിഷമം വരികയാണ്. അല്ല രഘു, എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഇറങ്ങിയാലോ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാനില്ല, നിങ്ങൾ പോയാൽ മതി, അത് അമ്മാവനെ ഞാൻ കൂടി ഇതിൽ ഇടപെട്ടാൽ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പറയുമ്പോൾ അതെന്താ രഘു നീ അങ്ങനെ പറയുന്നത്? അണ്ണൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല ശബരിയെ ഇക്കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചത്. ശബരിയും അണ്ണൻ്റെ ഒരു മരുമകൻ തന്നെയല്ലേ. അപ്പോൾ ശബരി ചെയ്യുന്നതും നീ ചെയ്യുന്നതുമൊക്കെ നല്ലതുപോലെ ചെയ്യുമെന്നുള്ളത് അണ്ണന് നല്ലതുപോലെ അറിയാം. പിന്നെ നീ തന്നെയാണ് എല്ലാത്തിനും മുൻകൈ എടുത്ത് ഇറങ്ങുക എന്നുള്ളതും അണ്ണന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ശബരിയെ അറിയിച്ചിട്ടുള്ളത്. അതിന് നീ ഇങ്ങനെയൊന്നും കരുതണ്ട. നീ ഇപ്പോൾ പഴയതുപോലെ ഫ്രീ ആയിട്ടൊന്നുമല്ലല്ലോ നടക്കുന്നത്, ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ അതിൻ്റെതായ തിരക്കുണ്ടാവും എന്നുള്ളത് അണ്ണനറിയാം. അതുകൊണ്ടാണ്, അല്ലാതെ നീ കാട് കയറി ചിന്തിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് രഘുവിനെ ആശ്വസിപ്പിച്ച ശേഷമാണ് ദാസാറും ശബരിയും കൂടി മൂന്ന് പേരും കൂടി ഒരുമിച്ച് പോകുന്നത്. ദാസാർ പറയണ, ഇനിയിപ്പോൾ സുശീല ഇത് അറിഞ്ഞാൽ ഒരു വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും. അത് തടയേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അതുകൊണ്ട് അവരുടെ രണ്ടാമത്തെ വിവാഹം മുടക്കാനാവും സുശീല നോക്കുക. അത് നമുക്ക് എങ്ങനെയെങ്കിലും തടുത്തു നിർത്തണം. എന്നിട്ട് ഈ കല്യാണം ഗംഭീരമായിട്ട് തന്നെ നടത്തണം. അല്ല, സുശീലാൻ്റി അറിഞ്ഞാൽ ഉറപ്പായും ഇതിലൊരു പ്രശ്നമുണ്ടാക്കും. അവരറിയാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറയുകയാണ് ശബരി. അപ്പോൾ രഘു പറയണ, അതെന്തായാലും ആ സുശീലാൻ്റി അറിയും, അറിയാതിരിക്കില്ല. അറിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവും. അവർ ഒരു തടസ്സവും വരുത്താതെ ഈ കല്യാണം നടത്തേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അതിനുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. പിന്നീട് ഇന്ദ്രനും അനന്തമാഷും അനുപമയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നിന്റെ വീട്ടിലേക്ക് തന്നെയാണ് എൻ്റെ മോൾ അനുപമയെ പോവേണ്ടത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ വേറെ എവിടേക്കുമല്ല നിങ്ങൾ മാറി താമസിക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ തന്നെ നിന്റെ അമ്മ സുശീലയോടൊപ്പം തന്നെ താമസിക്കണം. അതിനുള്ള കരുത്താണ് നിനക്ക് വേണ്ടത്. അതാണ് നീ ചെയ്ത് കാണിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണ, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യും. ഞാൻ നിന്നെ ഒരു യുദ്ധത്തിന് പറഞ്ഞു വിടുകയാണെന്നും ഇനി കരുതരുത്. ഇല്ല അച്ഛ, എനിക്ക് അച്ഛൻ പറയുന്നതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അനന്തമാഷ് അനുവിനോട് ചോദിക്കുകയാണ്, അല്ല, ഇന്ദ്രനോടൊപ്പം അവൻ്റെ വീട്ടിലേക്ക് പോകുന്നതിൽ നിനക്ക് വല്ല വിരോധവുമുണ്ടോ അനു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാനത് അതുപോലെ അനുസരിച്ചിരിക്കും. എന്നോടൊപ്പം വിച്ചുമോനും അവൻ്റെ അച്ഛനുമുണ്ടല്ലോ, പിന്നെ എനിക്ക് ഒരു പേടിയുമില്ല അച്ഛ, ഞാൻ ഇന്ദ്രേട്ടനോടൊപ്പം അവിടേക്ക് തന്നെ പോയിക്കോളാം. അച്ഛ, സത്യങ്ങളുടെ കയ്യിൽ നിന്നും 15 ലക്ഷം വാങ്ങിയതിൻ്റെ പേരിലാണ് ഇന്ദ്രേട്ടൻ്റെ അമ്മ ഇന്ദ്രേട്ടനെ ഭീഷണിപ്പെടുത്തിയിരുന്നത്.
അതിനിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണ്ടേ? സാറിന് കൊടുക്കാനുള്ള 15 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് കൊടുക്കണം. ഇന്ദുവുമായിട്ടുള്ള കല്യാണത്തിന് ഷീലാൻറ്റി കളിച്ച കളിയാണെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, അമ്മ അങ്ങനെയൊക്കെ തീരുമാനമെടുത്തിരുന്നെങ്കിലും ഞാനും സച്ചി സാറൊന്നും സമ്മതം മൂളിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ, ആ അത് വിട്ടേക്ക്, എന്തായാലും എത്രയും പെട്ടെന്ന് 15 ലക്ഷം രൂപ സച്ചിക്ക് കൊടുക്കാനുള്ളത് ഞാൻ ഏർപ്പാടാക്കിക്കോളാം.
ഇതിനും
നിന്റെ അക്കൗണ്ടിലേക്ക് ആ പൈസ ഇന്ന് തന്നെ വരും. പറ്റിയാൽ നീ സച്ചിക്ക് ഇന്ന് തന്നെ ആ 15 ലക്ഷം രൂപ കൊടുക്കണം എന്ന് ഇന്ദ്രനോട് പറയട്ടോ. അങ്ങനെ ഇന്ദ്രൻ പിന്നെ അവിടെ നിന്ന് പോവാണ്. സമയം സുശീല അനന്തമാഷിനെയും കാത്ത് അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്നാണ് സുശീല കണ്ണു തുറന്ന് നോക്കുമ്പോഴൊന്നും ഇവരെന്താ ഇതുവരെയും പുറത്തേക്ക് ആരും വരുന്നില്ലല്ലോ, അനന്തമാഷിന് എന്താ പുറത്തിറങ്ങാനുള്ള സമയമൊന്നും ആയില്ലേ, അയാൾ എന്തായാലും ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങാതിരിക്കില്ലല്ലോ, എന്തായാലും ഈ വീടിന് ചുറ്റുമൊന്ന് നോക്കി നോക്കാം, ഇവിടെയുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് കാണാലോ എന്ന് പറഞ്ഞുകൊണ്ട് സുശീല ജനൽ വഴിയോ ഒളിച്ചും പാത്തും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്.
ഒളി
അപ്പോൾ സുശീല ഇങ്ങനെ ഒളിച്ചും പാത്തും നോക്കുന്നതൊക്കെ ചീരുവും ദയയും അമ്പിളിയും ഭാനുമ്മയും കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് അകത്തു നിന്നും. അങ്ങനെ സുശീല എല്ലായിടത്തും ഇങ്ങനെ ഒളിച്ചും പാത്തും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് സുശീലയ്ക്ക് ഒരു ജനൽ തുറക്കാൻ കഴിയാണ്. അങ്ങനെ ആ ജനൽ തുറന്ന് നോക്കുമ്പോൾ ഇതിനകത്തെന്താ ആരെയും കാണുന്നില്ലല്ലോ, ഇവരൊക്കെ എവിടെ പോയി, ഇത് എന്താ ഇവരിവിടെ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നത്, ഇവരൊക്കെ എവിടെയാണ്, ഇവരെവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ അങ്ങനെ സ്വയം പറയുന്നുണ്ട്. അതൊക്കെ ചീരുവും അമ്പിളിയും ഭാനുമ്മയും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും സുശീല ഇങ്ങനെ വലിഞ്ഞൊക്കെ നോക്കുകയാണ്.
എത്തി
അപ്പോൾ ദയ ഒരു പണി കൊടുക്കുകയാണ് സുശീലയ്ക്ക്. അവിടെ ഇരിക്കുന്ന തിളച്ച വെള്ളമെടുത്ത് ഒരു കപ്പിലെടുത്ത് തിളച്ച വെള്ളം സുശീല ഇങ്ങനെ എത്തി നോക്കുന്ന സമയത്ത് മുഖത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അതോടുകൂടി സുശീലയുടെ മുഖമൊക്കെ പൊള്ളുകയാണ്. അപ്പോൾ സുശീലയാണെങ്കിലോ ജനൽ വഴി എത്തി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്പിളിയെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ അമ്പിളി സുശീല കേൾക്കാൻ വേണ്ടിയിട്ട് ഈ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീല പെട്ടെന്ന് ആ ജനൽ പൊളി അങ്ങ് അടക്കുകയാണ്. ആ അവളെന്നെ പേടിപ്പിക്കാനാണ് കത്തി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത്, ഈ സുശീലയ്ക്ക് ഒരു പേടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത ജനൽ വഴി നോക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോഴാണ് ദയ ഇങ്ങനെ ചൂടുവെള്ളം മുഖത്തേക്ക് ഒഴിക്കുന്നത്. അതോടുകൂടി സുശീല വെപ്രാളം പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പുറകിൽ നിന്നും ഫ്രണ്ടിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. അപ്പോൾ ഭാനുമയ്ക്കാണെങ്കിലോ ഇത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം വരികയാണ്. അപ്പോൾ ഭാനുമ പറയണേ, എന്തായാലും ഞാൻ അവളോടൊത്തൊക്കെ ഒന്ന് ചെന്ന് നോക്കട്ടെ, ഇതിപ്പോൾ വേണ്ടായിരുന്നു, ഇത് പ്രശ്നമാവുമോ എന്നൊക്കെ പറയുമ്പോൾ ദയ പറയണേ, ഇല്ല ഒരു പ്രശ്നവും വരില്ല, ഭാനുമ്മ ചെന്ന് നോക്ക് എന്ന് പറയട്ടെ. അപ്പോൾ സുശീല കരഞ്ഞുകൊണ്ട് ഭാനുമ്മയോട് പറയാണ്, കണ്ടില്ലേ അവളുമാര് എൻ്റെ മുഖത്തേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു, അവർ ഒരിക്കലും ഗുണം പിടിക്കില്ല, അവർ ഇതിനൊക്കെ അനുഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രാകുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയണേ, നീ എന്തിനാണ് സുശീല അതിന് ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ട് ഇപ്പോൾ പുറകിലേക്ക് പോയത്? മറ്റുള്ളവരുടെ വീട്ടിലേക്ക് എത്തി വലിഞ്ഞു നോക്കുന്നതൊക്കെ ശരിയായ ഒരു കാര്യമാണോ? നീ ചെയ്യുന്നത് തെറ്റല്ലേ? ആ ആനന്ദം മാഷ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് പോയത്. ആ മാഷ് അങ്ങനെ ഒളിച്ചിരിക്കുന്നത് എനിക്കൊന്ന് കാണാം. ഞാൻ എന്തായാലും ഈ വീട്ടിൽ നിന്നും പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, എനിക്ക് ആനന്ദ മാഷിനെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് സുശീല വീണ്ടും അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ പറയണേ, നിന്നോട് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, നീ എന്താന്ന് വെച്ച് കാണിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഭാനുമ്മയും അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിടാണ്. അപ്പോഴാണ് അമ്പിളിയുടെ ഫോണിലേക്ക് രഘു വിളിക്കുന്നത്. അപ്പോൾ രഘു പറയണ, അമ്പിളി ഒരു അതിശയമുള്ള കാര്യം പറയാനുണ്ട്. അപ്പോൾ അമ്പിളി തിരിച്ചു പറയണ, ഇവിടെയും ഒരു അതിശയമുള്ള കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതെന്താ അമ്പിളി എന്ന് ചോദിക്കുമ്പോൾ, ആ ഇവിടെ ആ സുശീലാൻറ്റി വന്നിട്ടുണ്ട്, ഇവിടെ ഇരുന്നിട്ട് എത്ര നേരമായെന്നോ ഉമ്മറത്തിരിക്കലൊരു തുടങ്ങിയിട്ട്, പക്ഷേ ദയക്ക് ദേഷ്യം പിടിച്ചിട്ട് അവർ ഒളിഞ്ഞും പാത്തും ഒക്കെ ഇങ്ങനെ അകത്തേക്ക് നോക്കുന്ന സമയത്ത് തിളച്ച വെള്ളം മുഖത്തേക്ക് ഒഴിച്ചു എന്ന് പറയട്ടെ. അത് കേട്ടപ്പോൾ ദാസാറും ശബരിയും രഘുവൊക്കെ ആ അതവർക്ക് കിട്ടേണ്ടത് തന്നെ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കേൾക്കുന്നത്.
ശബരി
അങ്ങനെ അമ്പിളി ചോദിക്കുക, അല്ല രഘുവേട്ട എന്താണ് എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ, ആ നാളെ ഒരു വലിയ വിശേഷം തന്നെയാണ് നടക്കാൻ പോകുന്നത്. എന്താ രഘുവേട്ട? നാളെ ഇന്ദ്രൻ്റെയും അനുപമയുടെയും കല്യാണമാണ് നടക്കാൻ പോകുന്നത്. മഹാദേവി ക്ഷേത്രത്തിൽ വെച്ച് നടത്താനാണ് അച്ഛൻ്റെ തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ അമ്പിളി അങ്ങ് അതിശയിച്ചു പോവാട്ടോ. അപ്പോൾ ചീരു സ്പീക്കറിലിടാൻ വേണ്ടി പറയണ്. അപ്പോൾ രഘു പറയണ, അല്ല ഇനിയിപ്പോൾ ആ സുശീലാൻ്റെ അവിടെ ഇരിക്കുന്നതല്ലേ, അവർ കേൾക്കണ്ട, അവർ കേൾക്കാതെ വേണം ഇതൊക്കെ ചെയ്യാൻ എന്ന് പറയുമ്പോൾ, ഇല്ല അവർ ഉമ്മറത്തല്ലേ, ഞങ്ങളിവിടെ റൂമിലാണ്, കതകടച്ചിട്ടുണ്ട് എന്ന് പറയണേ. അങ്ങനെ ഇത് കേട്ടപ്പോൾ ചീരുവിനും ദയക്കും ഭാനു അമ്മയ്ക്കും അമ്പിളിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ്.
അമ്പിളി
ഭാനുമ്മ പറയണേ, എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്, ഇന്ദ്രനും അനുപമയും വീണ്ടും ഒരു സന്തോഷമുള്ള ജീവിതം തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ അതിന് വിവാഹം നല്ലത് തന്നെയാണ്. അവരിത്രയും ദിവസം വേർപിരിഞ്ഞ് ജീവിച്ചതുമാണ്, അത് കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായതല്ലേ, അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇങ്ങനെ ഒരു വിവാഹം അത് എന്തുകൊണ്ട് നല്ലതാണെന്ന് പറയാൻ കേട്ടോ ഭാനുമ്മ. അങ്ങനെ ഇവർക്ക് നാലു പേർക്കും ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ഇന്ദ്രൻ ഈ സമയം സുശീലയുടെ വീട്ടിലെത്താൻ കേട്ടോ. ഓട്ടോയിൽ വന്നിറങ്ങാണ്. അപ്പോൾ സത്യനും ശ്യാമും ആരാണ് വരുന്നത് എന്നുള്ള ഭാവത്തിൽ പുറത്തേക്ക് നോക്കുമ്പോൾ ഇന്ദ്രനെ കണ്ടപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ സോനയും പ്രതിഭയും ഒക്കെ പുറത്തേക്ക് വരിക കേട്ടോ. എന്നിട്ട് ഇന്ദ്രനോട് ചോദിക്കുക, അല്ല ഇന്ദ്രേട്ടാ, അനുപമ ചേച്ചിയും കുഞ്ഞും എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോൾ തൽക്കാലം എന്നോടൊപ്പം വന്നിട്ടില്ല, അപ്പോൾ നിങ്ങളെയും കൂട്ടിയിട്ടാണ് ചേച്ചി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അമ്മ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത് എന്ന് പറയും. അനുപമയും കുഞ്ഞും എന്നെ കൂട്ടിയിട്ടല്ല പോയത്, ഞാനാണ് അവരെയും കൂട്ടിയിട്ട് കുറച്ചൊന്ന് പുറത്തു പോയത്. അതിന് നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? ഞാൻ കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ, എനിക്കെന്താ ഒന്ന് മാറി നിന്നു എന്ന് കരുതിയിട്ട് ഇത്രയും അധികം പ്രശ്നമുണ്ടാക്കാൻ? അമ്മ ഇവിടെ വലിയ പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇന്ദ്രേട്ടനെ ഏട്ടത്തി കൊണ്ടുപോയി എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ടിപ്പോൾ അമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ ഇനി ഇന്ദ്രൻ വന്ന കാര്യം പറഞ്ഞ് സുശീലയുടെ ഫോണിലേക്ക് സത്യം വിളിക്കുകയാണ്. അത് കേട്ടപ്പോൾ സുശീല വാണം വിട്ടോണ്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അല്ല അനുപമയും കൂടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, ഏട്ടനാണ് ഇവിടേക്ക് വന്നത് എന്ന് കേട്ടപ്പോൾ സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമായതുകൊണ്ടാണ് വീട്ടിലേക്ക് വാണം വിട്ടതുപോലെ പോകുന്നത്. ഇന്ദ്രൻ അനുപമയുടെയും ഇന്ദ്രന്റെയും വിവാഹകാര്യത്തെക്കുറിച്ച് സോനയോടും ശ്യാമിനോടും പറയാണ്. അത് കേട്ടപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. തൽക്കാലം ഇപ്പോൾ അമ്മയെ അറിയിക്കണ്ട എന്ന് തന്നെയാണ് അവരും പറയുന്നത്.
അങ്ങനെ ഇനി അമ്മയെ അറിയിക്കാതെ ഇന്ദ്രൻ അനുപമയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി അമ്പലത്തിലേക്ക് എത്താണ്. അപ്പോഴത്തേക്കും ഭാനുഅമ്മ വഴി ഇനി സുശീല ആ സത്യം അറിയുകയാണ് കേട്ടോ. അതുപോലെ സച്ചി സാറിന് കൊടുക്കാനുള്ള 15 ലക്ഷം രൂപ ഇന്ദ്രൻ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് അനുപമയുടെയും ഇന്ദ്രൻ്റെയും വിവാഹ കാര്യത്തെക്കുറിച്ച് സച്ചിയോട് പറയണ്. അത് കേട്ടപ്പോൾ സച്ചിക്കും ഒരുപാട് സന്തോഷമാവാണ്. സുശീലേനെ തകർക്കാൻ പറ്റിയ നല്ലൊരു പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. സുശീലയ്ക്ക് നല്ലൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയത് എന്നുള്ള സന്തോഷം സച്ചിക്കും സാവിത്രിക്കും ഇന്ദുവിനും ഒക്കെ ഉണ്ട്. ഇന്ദ്രൻ അനുപമയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. താലി കെട്ടിക്കഴിഞ്ഞ ശേഷമാണ് സുശീല അവിടെ എത്തുന്നത്. അങ്ങനെ അനുവിൻ്റെ കഴുത്തിൽ ഇന്ദ്രൻ കെട്ടിയ ആ താലി കണ്ടതോടുകൂടി സുശീല അത് വലിച്ചൂരി പൊട്ടിക്കാൻ നോക്കിയതോടുകൂടി അനന്തം മാഷ് സുശീലയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. തൊട്ടു പോവരുത് ഈ താലി, ഇതുവരെ നിങ്ങളാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നതും എൻ്റെ മക്കളോട് നിങ്ങൾ ക്രൂരത ചെയ്തിരുന്നതും, പക്ഷേ ഇനി അത് കണ്ടോണ്ട് നിൽക്കില്ല. ഇനി നിങ്ങൾക്ക് എൻ്റെ മക്കളുടെ നേരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഈ അനന്തം മാഷ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് മാഷിൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കേൾക്കുന്നുണ്ട് സുശീലയ്ക്ക്. അതോടുകൂടി സുശീലയുടെ വായടയുകയാണ്. ഒപ്പം ഇന്ദ്രനും കിടിലം മറുപടി കൊടുക്കുകയാണ്. അങ്ങനെ സുശീല എല്ലാവർക്കും മുന്നിൽ ഒരു നിവൃത്തിയുമില്ലാതെ അനുപമയും ഇന്ദ്രനെയും അംഗീകരിക്കേണ്ടി വരിക കേട്ടോ. അങ്ങനെ ഇനി ഇന്ദ്രനും അനുപമയും എല്ലാവരും കൂടി വീട്ടിലേക്ക് ചെല്ലാണ്. അങ്ങനെ സുശീല അനുപമയ്ക്ക് ആരതി കൊടുക്കുക, ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ അവർ അകത്തേക്ക് കയറിപ്പോയ ശേഷം ആരതി തട്ടിലുള്ളത് കളയാൻ വേണ്ടി സുശീല പുറത്ത് നിൽക്കുമ്പോൾ പകയോട് കൂടിയ സുശീല അതിലെ വിളക്കങ്ങ് ഊതിക്കളയുകയാണ്. അതിൽ കത്തിച്ചിരിക്കുന്ന ആ തീ അങ്ങ് ഊതുകയാണ് കേട്ടോ. അത് പിന്നെ അനുപമ കാണുകയാണ്. അനുപമ തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് സുശീല ഇത് ചെയ്യുന്നത് കാണുന്നത്. അതോടുകൂടി സുശീല അടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം അനുപമയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ പിന്നെ ഇന്ദ്രനും അനുപമയും കൂടി സംസാരിക്കുകയാണ്. അമ്മയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല, അമ്മ ഇപ്പോഴും അതുപോലെ തന്നെയാണ്, അമ്മ ഇപ്പോഴും എന്നെ അംഗീകരിക്കില്ല, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണം, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട അനു, ഞാൻ നിന്നെയും കുഞ്ഞിനെയും ഇനി ആര് തന്നെ എന്ത് പറഞ്ഞാലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഞാൻ നിന്നെ ഒഴിവാക്കില്ല. ഞാൻ എന്നോടൊപ്പം ചേർത്ത് എൻ്റെ ജീവിതകാലം മുഴുവനും ഞാനും നീയും നമ്മുടെ കുഞ്ഞും കൂടി ഒരുമിച്ച് ജീവിക്കും എന്ന് പറയട്ടെ. അങ്ങനെയാണ് അവർ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് മിച്ചുമോൻ ഓടി വരുന്നത്. അച്ഛാ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അങ്ങനെ ഇന്ദ്രൻ മിച്ചുമോനെ അങ്ങ് എടുത്ത് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുപമയും ഇന്ദ്രനും മിച്ചുമോനും കൂടി ചേർത്ത് ഒരുമിച്ച് നിന്നുകൊണ്ട് അവർ രണ്ടുപേരും കൂടി കുഞ്ഞിനെ ഉമ്മ വെക്കുകയാണ്.